ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ രണ്ട് കിലോ കേരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല പോലെ കഴുകിയിട്ട് നമുക്ക് മസാല പരട്ടി വെക്കാം കേട്ടോ, ഒരു അരമണിക്കൂർ. അപ്പോൾ നമുക്ക് മീനിലേക്ക് വേണ്ടി മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഞാൻ രണ്ട് ടീസ്പൂൺ രണ്ടര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് പെരിഞ്ജീരകം മാത്രം പൊടിച്ച പൊടിയാണ്, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മസ് മുളക് മസാലയ്ക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഒരു ഒന്നര ടീസ്പൂൺ, പിന്നെ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയിൽ നല്ലപോലെ മസാല കൂട്ടുണ്ടാക്കാം. അപ്പോൾ ഇതിലോട്ട് ഇത്തിരി ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്തിരി ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യണത്. ഇത്തിരി കൂടി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള മസാല പ്രത്യേകിച്ചൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് വറുത്തെടുക്കാം. അപ്പം ഞാൻ ഒന്നുകൂടി ലൂസാക്കുന്നുണ്ട്. കുറേശ്ശെ മീനിട്ട് കൊടുക്കാം. മീനിട്ട് നല്ലപോലെ മസാല പറ്റി കൊടുക്കാം. ഞാനിത് കഴുകി വാറ്റിച്ചതാണ്. ഇനി നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഞാൻ വറക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ലെണ്ണ ആണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് ശേഷം മീൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മൊരിച്ചെടുക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ വല്ലാണ്ട് ഇങ്ങനെ ഹാർഡാക്കുന്നില്ല, കുറച്ച് ശേഷം ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഉരുളിലോട്ട് എണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായി ഇപ്പം ചൂടായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമായി ഉരുളി വെച്ചിട്ട്. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ടു. ഞാൻ കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ. എന്താ വെച്ചാൽ ഉലുവ പൊടി ഇടുന്ന കാരണം കനപ്പ് വരാതിരിക്കാൻ. ഒരു കറിവേപ്പില ഇട്ടുണ്ട്. അപ്പൊ കറിവേപ്പിലയിൽ ഇച്ചിരി വെള്ളം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അപ്പൊ അപ്പോൾ രണ്ട് വലിയ ഇതുകൊണ്ട് ഒരു കയ്യിലാണ് കേട്ടോ വെളുത്തുള്ളി ഇട്ടേക്കണത്. വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇതൊന്ന് നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ. ഈ എണ്ണയിൽ കിടന്നിട്ട് മൊരിഞ്ഞ് വരട്ടെ. പൊടികൾ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലോട്ട് മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഉലുവ കായ കായം ഉലുവും കടുകും പൊടിച്ചത് കേട്ടോ, കായല്ല. അപ്പോൾ ഉലുവപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് കുരുമുളകാണ് ഇട്ടേക്കണത് കേട്ടോ. തീയ ഓഫാണ് കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. ഇത് നല്ല പോലെ ഒന്ന് ചൂടാവട്ടെ. രണ്ട് ടേബിൾ വലിയ ഒരു പിട്ടം കല്ലുപ്പാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ഗ്രേവി ആക്കി എടുക്കാം. കുറച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒന്ന് ഗ്രേവി ആക്കി എടുക്കാം. അപ്പം ഞാൻ ഗ്രേവി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. ചൂരച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കുറവൊന്നുമില്ല, ഞാൻ നോക്കി. അപ്പോൾ ഉപ്പും പുളിയും എന്താ പറയുക എരിവും എല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചൂരച്ചാർ ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. ഇതെനിക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടിയതാണ്, രണ്ട് കിലോ ചൂരച്ചാർ ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ മഷാല്ല, എൻ്റെ അച്ചാറുകളൊക്കെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. അതിന് വലിയ അൽഹംദുലില്ലാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.